വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ ചെന്ന ആളിന്റെ പോലെയായി കുഴൽനാടനെ പേടിപ്പിക്കാൻ പോയ മോഹനൻ സാറിന്റെ കാര്യം. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ ആരോപണങ്ങളുമായി എത്തിയ മാത്യു കുഴൽനാടനെ തട്ടിപ്പുകാരനാണെന്ന് വരുത്തിത്തീർക്കാൻ ചെയ്ത കാര്യമാണ് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ വക്കീൽ നോട്ടീസായി തിരിച്ചു വന്നിരിക്കുന്നത്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും രാഷ്ട്രീയത്തിൽ പതിവുള്ളതാണല്ലോ. എന്നാൽ ഇങ്ങനെയൊരു കുഴപ്പത്തിൽ ചെന്ന് ചാടുമെന്ന് മോഹനൻ സാറ് വിചാരിച്ചു കാണില്ല. തന്നെയുമല്ല, വ്യാജ ആരോപണങ്ങൾ നടത്തുക എന്നത് പാർട്ടിയിലത്ര പുത്തിരിയൊന്നുമല്ലല്ലോ. തങ്ങൾ വിചാരിച്ചാൽ ആരെയും ഒതുക്കാനും തകർക്കാനും കഴിയുമെന്ന സിപിഎമ്മിന്റെ ധാർഷ്ട്യത്തിനാണ് ഇപ്പോൾ പിടിവീണിരിക്കുന്നത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടയാളെ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ ആർക്കാണ് ദേഷ്യം വരാതിരിക്കുക? അതും മുഖ്യമന്ത്രിയുടെ മകളെ. പാർട്ടിയോടും നേതാവിനോടുമുള്ള കൂറ് ധീരമായി പ്രഖ്യാപിച്ച ജില്ലാ സെക്രട്ടറിക്ക് ഇപ്പോൾ ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടാകും. അല്ലെങ്കിലും പാർട്ടിക്ക് വേണ്ടി മിണ്ടാനും ജയിലിൽ പോകാനുമൊക്കെയാണല്ലോ അണികൾ. പക്ഷേ ആളുമാറി മുട്ടിയത് കുഴൽനാടനോടായിപ്പോയി എന്ന് മാത്രം. പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന കാരണത്താൽ മറുനാടനെ തെളിവുകളില്ലാത്ത വ്യാജ കേസുകളിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ ശ്രമിച്ചു. എന്നാൽ ആ ശ്രമവും പരാജയപ്പെട്ടത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. എന്താ ചെയ്യുക, കാർന്നോന്മാര് പറയുന്നത് പോലെ വിനാശകാലേ വിപരീത ബുദ്ധി. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒന്ന് ആളാകാൻ ശ്രമിച്ച മുൻ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥനും പണികിട്ടി. അച്ചൂമ്മനെ ചൊറിയാൻ പോയതാണ് കാരണം. മാപ്പ് പറഞ്ഞിട്ടും രക്ഷയില്ല എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ചെയ്യുന്നതെല്ലാം ഇപ്പോൾ ബൂമറാങ് പോലെ തിരിച്ചുകൊള്ളുകയാണല്ലോ. ഇതിനിടയിൽ പാർട്ടിക്ക് വേണ്ടി സ്തുതി പാടാൻ കൊണ്ടുപോയ ജയസൂര്യയും കൊടുത്തത് പണി തന്നെ. എന്തായാലും തോൽവികളേറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി എന്ന ഡയലോഗ് പോലെയായി ഇപ്പോൾ പാർട്ടിയുടെ കാര്യം എന്നാണ് പൊതുജനം പറയുന്നത്.